ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ നശിപ്പിക്കാൻ നമ്രൂദ് ഒരുക്കിയത് വലിയ അഗ്നികുണ്ടാരാണ്. ഇബ്രാഹിം നബിനെ തീയിലിട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ വിചാരിച്ചത്? നമ്മൾ അടുപ്പിൽ വെച്ചു എന്നാണോ വിചാരിച്ചത്? ഈ സ്ഥലത്തിന് എന്താ പറയാ നമ്മൾ? ഇത് ചൊക്കിളിയോ? ഏ ഈ ചൊക്കിളി ഒട്ടാകെ ഒരു മൈതാനിയായിട്ട് കൂട്ടിക്കോളി നിങ്ങൾ. അങ്ങനത്തെ ഒരു മൈതാനിയിൽ നിറയെ വിറക് ശേഖരിച്ചു. എന്നിട്ട് അതിന്റെ നാല് മൂലയിൽ തീ കൊളുത്തി. ആളി കത്തിയിട്ട് ആകാശത്ത് തൊട്ട് തൊട്ടില്ലെന്ന രീതിയിൽ പറക്കുന്ന പക്ഷി ജറക് കരിഞ്ഞിട്ട് താഴെ വീണു. അങ്ങനത്തെ തീയാണ് ഇബ്രാഹിം നബിക്കെതിരെ ഒരുക്കിയത്. ആര്? നമ്രൂദ്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കി, അങ്ങനെ ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഒരുങ്ങിയിട്ട് ഇന്ന് ഖലീലുല്ലാഹി നബി ഇബ്രാഹിം ആ പേര് കേൾക്കുമ്പോഴേക്ക് ലോകത്ത് സിന്ദാബാദ് എന്ന് പറയാൻ ഇരുന്നൂറ് കോടി ജനങ്ങളുണ്ട്. നമ്രൂദിന്റെ പേര് കേൾക്കുമ്പോൾ സിന്ദാബാദ് എന്ന് പറയാൻ ആരെങ്കിലും ഒരാൾ ജീവിച്ചു.